പന്മന ഗ്രാമപഞ്ചായത്തിൽ ജാഗ്രതാ സമിതി പരിശീലനം നടന്നു. വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു.
വനിതാ കമ്മീഷൻ, പന്മന ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ സി ഡി എസ് എന്നിവ സംയുക്തമായാണ് ജാഗ്രതാ സമിതി പരിശീലനം സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രമ്യ സുനിത്ത് സ്വാഗതം പറഞ്ഞു. കൊച്ചറ്റിയിൽ റഷീന, സുകന്യ, അൻസർ, ശ്രീകല, ഹൻസിയ, അനീസ നിസാർ, അനിൽകുമാർ, എം ഷമി, ഷീല, സൂറത്ത് സക്കീർ, അമ്പിളി, പി വിൻസെന്റ്, റോഷി സിസിലിയ, സുഭദ്ര, മേഘന എസ് മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. I C D S supervisor മേഘന എസ് മുരളി ക്ലാസിന് നേതൃത്വം നൽകി.
സ്ത്രീകൾ ചെയ്തു കൊടുക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. ആ നമുക്കൊക്കെ അത് ആ നമ്മുടെ ഉത്തരവാദിത്തമെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? കുറച്ച് പറ്റത്തില്ല. പറ്റുന്നുണ്ടോ? കുറേ ഉത്തരവാദിത്തങ്ങളില്ലേ നമുക്ക്? ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കണം, ഉം? അവരുടെ രീതിക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. അതൊക്കെ നമ്മുടെയും കൂടെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ലേ? അതും സ്ത്രീകളുടെ സംരക്ഷിക്കപ്പെടണം. സ്ത്രീകൾക്ക് സ്വതന്ത്രമായിട്ടും ആ, സുരക്ഷിതമായിട്ടും ജീവിച്ചാൽ മാത്രം പോരാ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള സാഹചര്യം കൂടി വേണം. അത് ഏറ്റവും പ്രധാനമാണ്. നമ്മളെപ്പോഴും ഈ സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതും നമ്മൾ ചെയ്തിരിക്കണം.
News bureau, Chavara.